കായംകുളം ചേതന ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയാണ് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ഓണസദ്യ ഒരുക്കിയത്. ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നഗരത്തിലെ അനാഥരായവർക്കും ആശുപത്രി ജീവനക്കാർക്കുമായാണ് ഓണസദ്യ ഒരുക്കിയത്. കേരള ചിത്രകലാ കേന്ദ്രം ഡയറക്ടർ ഭരണിക്കാവ് രാധാകൃഷ്ണൻ, കവി പ്രസന്നൻ വി കട്ടച്ചിറ, ചിത്രകാരി ഷെൽവി എന്നിവരെ ആദരിച്ചു.
എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടി സൃഷ്ടിച്ച മനുഷ്യൻ മറ്റെല്ലാ ജീവജാലങ്ങളെയും കുറേ ആളുകൾ ഉപദ്രവിക്കുന്നു. അതിൽ നിന്നും മാറി ഒന്നാണ് നമ്മൾ, അമ്മയുടെ മക്കൾ എന്നുള്ളത്. എല്ലാ ജീവജാലങ്ങളും ഈ അമ്മയുടെ മക്കളാണെന്ന ആ ഓണ സന്ദേശം ഉൾക്കൊള്ളുക. എന്നും ഓണമായി മാറട്ടെ. അതിൽ നമ്മുടെ മനസ്സ് വിശാലമാവണം. വിശാലമായ മനസ്സുണ്ടെങ്കിലേ നമ്മുടെ സ്നേഹം പൂത്തുലയുള്ളൂ. സ്നേഹമാണ് ജീവിതത്തിന്റെ ആധാരം, അടിസ്ഥാനം. അപ്പോൾ അങ്ങനെ നമുക്കെല്ലാവർക്കും ഈ ഓണത്തിന്റെ സന്തോഷവും സ്നേഹവും അതുവഴി അഭിവൃദ്ധിയും നമുക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ആർഎസ്എസ് പ്രചാരകൻ കെ കൃഷ്ണൻകുട്ടി, പ്രാന്തീയ കാര്യകാരി അംഗം എം ആർ പ്രസാദ, ചിന്മയ മിഷൻ ചെങ്ങന്നൂർ സെന്ററിലെ ബ്രഹ്മചാരി നിഖിൽജി, ആർഎസ്എസ് ജില്ലാ സഹകാര്യവാഹ് എസ് സതീഷ്, ചേതന പ്രസിഡന്റ് പി സാജൻ കുന്നേൽ, സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കിറ്റ് വിതരണം, അതുപോലെ ഭക്ഷണം നൽകുന്നു ഇവിടെ ആശുപത്രിയിൽ. ഇങ്ങനെയുള്ള നിരവധി സേവന പ്രവർത്തനങ്ങൾ. അക്ഷയപാത്രം, ആ പേര് അന്വർത്ഥമാക്കുന്ന വിധത്തിൽ ഭക്ഷണം നൽകുന്നു. ഇങ്ങനെയുള്ള എല്ലാ സേവന പ്രവർത്തനങ്ങളും ഈ പറയുന്ന കർമ്മനിരതമാവുന്ന ഒരു കാര്യമാണെങ്കിൽ അതിന് ഒരു ആശയത്തിന്റെ പിൻബലം, അത് ഇതിൽ നോക്കിയപ്പോൾ കണ്ടു, മാനവ സേവ മാധവ സേവ എന്നുള്ള ഒരു മഹത്തായ ആശയം വരുമ്പോൾ അത് കൂടുതൽ മീനിങ് ഫുൾ ആവുന്നു, ഒരു അർത്ഥവത്താവുന്നു.
News bureau, Kayamkulam.